വന്യതയുടെ കാണാക്കാഴ്ചകൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ചുകൊണ്ട് ഗ്രീൻ വാരിയേഴ്സ് സംഘടിപ്പിക്കുന്ന വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി പ്രദർശനം തൃശൂർ ലളിതകലാ അക്കാദമിയിൽ തുടരുന്നു. വയനാടിനെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് വ്യത്യസ്തമായ ഫോട്ടോഗ്രാഫി പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 55 വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫേഴ്സ് പകർത്തിയ വ്യത്യസ്തതയാർന്ന 73ഓളം ചിത്രങ്ങളാണ് വന്യ 2024 എന്ന പേരിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഫോട്ടോഗ്രഫി പ്രദർശനത്തിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അപൂർവമായതും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വന്യതയുടെ വശ്യതയാർന്നതുമായ വിവിധ ഇനം പക്ഷിമൃഗാദികളുടെ ചിത്രങ്ങളാണ് 4 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശനത്തിൽ ഇടം പിടിച്ചിരിക്കുന്നത്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രഫി പ്രദർശനത്തിലൂടെ പൊതുജനങ്ങൾക്ക് കാടിനെക്കുറിച്ചും ജീവജാലങ്ങളെക്കുറിച്ചും കൂടുതൽ അറിവ് നേടാനും പുതുതലമുറയ്ക്ക് അവയെ പരിചയപ്പെടാനും പ്രദർശനത്തിലൂടെ അവസരം ലഭിക്കുമെന്നതിനപ്പുറം നമ്മൾ ഓരോരുത്തരും പ്രകൃതിയുടെ കാവലാളാകാനും പ്രകൃതിയുടെ ഹരിതഭംഗിയെ തിരിച്ചുപിടിക്കാനും വരും തലമുറയ്ക്ക് അവയെ പരിപാലിക്കാൻ പ്രചോദകമാകുന്നതുമാണ് പ്രദർശനം. പ്രദർശനം എന്നതിനപ്പുറം ചിത്രങ്ങളുടെ വിൽപ്പനയിലൂടെ ലഭിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്ന് ലൈഫ് ഫോട്ടോഗ്രാഫറായ അനിൽകുമാർ പറഞ്ഞു.
ലോകത്തിന്റെ വിവിധ മേഖലകളിലുള്ള ഏറ്റവും താഴേക്കിടയിൽ നിന്ന് ഏറ്റവും ഉന്നതരായിട്ടുള്ള ജോലി ചെയ്യുന്ന ഫോട്ടോഗ്രാഫേഴ്സാണ് ഇതിൽ പങ്കാളികളായിട്ടുള്ളത്. ഈ വലിയൊരു ക്യാൻവാസിലൊരു ചിത്രം ഒരു സോളോ എക്സിബിഷൻ നടത്തുക എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ ചിലവുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഒരു കൂട്ടായ്മയാകുമ്പോൾ ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ഏറ്റവും നല്ല രണ്ട് സ്നാപ്പുകൾ വെച്ചാൽ അതായിരിക്കും അയാൾക്ക് സന്തോഷം ഉണ്ടാവുക എന്നൊരു കൺസെപ്റ്റും കൂടിയുണ്ട് ഈ എക്സിബിഷന്റെ പിന്നിൽ. എല്ലാ ചിത്രങ്ങളും വിൽപ്പനയ്ക്ക് വയ്ക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കാം എന്നൊരാശയം ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും അത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇതിനു മുൻപും ഇത്തരത്തിൽ ചിത്രപ്രദർശനങ്ങൾ സംഘടിപ്പിച്ച് ഗ്രീൻ വാരിയേഴ്സ് ഗ്രൂപ്പ് നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. ദിവസവും രാവിലെ 10 മുതൽ വൈകിട്ട് 6 വരെയാണ് പ്രദർശന സമയം. പ്രദർശനം ഞായറാഴ്ച സമാപിക്കും. TCV News, Thrissur.